നമസ്കാരം ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം രാശി സ്ഥിതി ഫലങ്ങള് പരിശോധിക്കാം എങ്ങനെയാണെന്നുള്ളത് നോക്കാം ആദ്യം മേടൻ രാശി അശ്വതി ഭരണി കാർത്തികാല് ഉൾപ്പെടുന്ന മേടൻ രാശി ദൈവാധീനം അനുകൂലമായിട്ടുണ്ട് ഇതിൽ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് ഉചിതമായിരിക്കും അതിൽ എക്സാം ടൈമിൽ പരീക്ഷാ വേളയിൽ വിദ്യാർത്ഥികളെ സമയത്തോളം നോക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഓർമ്മക്കുറവ് ടെൻഷൻ ചിലരുടെ ഭാഗത്തു നിന്നുള്ള ദൃഷ്ടി വിളിദോഷങ്ങൾ കാരണമുള്ള പ്രശ്നങ്ങളൊക്കെ അത് നെഗറ്റീവായിട്ട് വരാൻ പാടില്ല ആ എല്ലാം ബൈഹാർട്ട് അറിയാം പക്ഷെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് അത് ഫലവട്ടാവണമെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ എക്സാമിന് എഴുതി പറ്റും ഇവിടെ ഈ വക പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ അനുഭവിക്കുന്നവരെ സമയത്തോ പെരകെട്ട പുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ മൂന്ന് അല്ലെങ്കിൽ നാല് വെള്ളിയാഴ്ച ചെയ്യുന്നത് ഉചിതമായിരിക്കും വെള്ളിയോ ചൊവ്വയോ ഉചിതമാണ് അതിൻ്റെതായിട്ടുള്ള മാറ്റം രണ്ടാമതൊരു കാര്യം സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ കുറച്ച് കൂടുതൽ വരുന്ന സമയമാണ് പ്രതീക്ഷിക്കാത്ത അധിക ചെലവുകൾ വന്നുണ്ടെങ്കിൽ അവിടെ ഒരു നിയന്ത്രണം അക്കൗണ്ടബിലിറ്റി എന്ന് പറയും അത് വളരെ ശ്രദ്ധയോടുകൂടി വരുന്ന കുറച്ച് ദിവസത്തേക്ക് നമ്മളനുസരിച്ച് പോകാൻ നിർബന്ധിതമായി പറ്റും കുറയ്ക്കേണ്ട കാര്യങ്ങൾ മാറ്റി വയ്ക്കേണ്ട കാര്യങ്ങൾ ഒക്കെ അതിൽപ്പെടുന്നതായിരിക്കും അതില് ഈ ഒക്ടോബർ മാസം വരെ പ്രത്യേകിച്ച് കർക്കിടം കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റം ഉണ്ടാവും ശ്രദ്ധിക്കേണ്ട സമയമാണ് മൂന്നാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഗൃഹത്തില് ശരിയായുള്ള സ്ഥാനത്താണോ വിളക്ക് കത്തിക്കുന്നത് പ്രാർത്ഥന മുറിയും മറ്റൊക്കെ അതൊന്ന് കറക്കിയത് അതത് അറിവുള്ളവരെ കൊണ്ട് അത് നോക്കി കന്നിരാശി സ്ഥാനത്ത് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉചിതമായിട്ടുള്ള ദൈവാധീനം കൂടുതൽ നമുക്ക് അനുകൂലമായിട്ട് അതോടൊപ്പം കൃഷ്ണന്റെ അമ്പലത്തിൽ തുളസിമാല മൂന്ന് വ്യാഴാഴ്ച ഭഗവാന് കൊടുത്ത് പുഷ്പാഞ്ജലി ചെയ്യുന്നത് തടസ്സപ്പെട്ടു നിൽക്കുന്ന പല കാര്യങ്ങൾക്കും വഴിതെളിഞ്ഞ് നമുക്ക് അനുകൂലമായി നടക്കാനുള്ള യോഗം കാണുന്നു കാർത്തിക മുക്കാല് രോഹിണി മകൈരത്തര ഇടവരാശി തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്ന സമയമാണ് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സ്ഥാനക്കയറ്റം ന്യായമായിട്ടും നീതിയായിട്ടും കിട്ടേണ്ടത് തടസ്സപ്പെട്ട് നിക്കുന്ന അവസ്ഥ സാമ്പത്തികമായിട്ട് കിട്ടേണ്ട അരിയറ് നീണ്ടു നീണ്ടുപോകുന്ന അവസ്ഥ പിന്നെ പ്രത്യേകിച്ച് നോക്കുമ്പോൾ പ്രമോഷൻ ഇതെല്ലാം ചില വ്യക്തി താല്പര്യങ്ങളുടെ ബേസിൽ നമ്മളെ ഒഴിവാക്കുന്ന സാധ്യത കൂടുതലാണ് നമ്മുടെ എക്സ്പീരിയൻസും റിലേഷൻഷിപ്പും ഡീലിങ്സും ഒക്കെ അവിടെ നല്ല ഗുഡ് ഉണ്ടെങ്കിൽ തന്നെയും അത് തന്നെയാണ് നമുക്ക് വിനയായി വരുന്നതും പല ഭാഗത്തു നിന്നുള്ള നുണയും പരവിപ്പെന്നൊക്കെ പറയാം പക്ഷെ അതൊരു ശ്രദ്ധയോടുകൂടി മറികടക്കേണ്ട സമയം ഇവിടെ ശിവഭഗവാൻ അഞ്ച് തിങ്കളാഴ്ച ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് വിവാഹ സംബന്ധമായുള്ള പ്രപ്പോസലുകൾ നിരന്തരം വരുന്നുണ്ട് ഈയിടയ്ക്ക് സ്വന്തക്കാരോ കൊണ്ടുവന്ന ഒരു പ്രപ്പോസല് അത് തടസ്സപ്പെട്ടു പോയി അതോടൊപ്പം മാക്സിമോണിൽ നെറ്റ് വഴി വന്നിട്ടുള്ള പ്രപ്പോസലുകൾ പലതും നല്ല രീതിയിൽ അടുത്ത് വന്നിട്ട് നീണ്ടു നീണ്ടുപോകുന്ന അവസ്ഥ നമുക്കിപ്പോ എങ്ങനെയെങ്കിലും ഒരു ബന്ധം വിവാഹം നടന്നിട്ട് കാര്യമില്ല നമ്മളോടൊപ്പം നിൽക്കുന്ന പലരുടെയും കല്യാണങ്ങൾ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി ഏജ് ഓവറായി വരുന്നു എന്നുള്ളവരെ സംബന്ധിച്ചോളം നല്ലൊരു ബന്ധം നമ്മുടെ കുടുംബവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു ബന്ധമാണ് നമ്മൾ കാക്ഷിക്കുന്നത് അത് കാരണം തന്നെ നമുക്കിഷ്ടപ്പെടുന്നത് മറുഭാഗത്തുള്ളവർക്കും ഇഷ്ടപ്പെടണം എന്ന് നിർബന്ധവും ഇല്ല ഇങ്ങനെ പല കാരണങ്ങളുണ്ട് ഇവിടെ സ്വയംവര പാർവതീ കവചമന്ത്രം ഗൃഹസ്ഥാനത്ത് വെച്ച് പതിനൊന്ന് ചൊവ്വാഴ്ച നെയ്വിളക്ക് കത്തിക്കുന്നത് ഉചിതമായിരിക്കും ഈ തടസ്സങ്ങൾ മാറി വിവാഹ കാര്യങ്ങൾ അനുഭവിക്കുക അതോടൊപ്പം അഫയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാഹകാര്യങ്ങള് നീണ്ടുപോവുമെങ്കിൽ അത് നടക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് നമ്മുടെ ഭാഗത്തുനിന്ന് പൂർണ്ണ മനസ്സുണ്ടെങ്കിലും ചില പ്രശ്നങ്ങളിൽ അത് ഉദ്ദേശിക്കുന്ന സമയത്ത് നടക്കണമെന്നില്ല അതിനെ അതിൻ്റെതായുള്ള ഒരു സമയം വിവരിക്കും അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹത്തോടെ നോക്കുമ്പോഴത്തേക്കും ഒരു വ്യക്തമായിട്ടുള്ള സഹനശക്തിയും ദിശാഭവനവും നമുക്ക് ആവശ്യം എടുത്തിയാടിയിട്ട് ഒരു കഥയിൽ വെറുതെ പേര് കിട്ടിയാവുന്ന കാര്യം പൊതുവെ ദൈവാധീനം അനുകൂലം തന്നെയാണ് മകേരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൽ മിഥുനരാശി ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്ന സമയമാണ് അതോടൊപ്പം കച്ചവട സ്ഥാപനത്തിൽ പെട്ടെന്ന് ഒരു ഏറ്റക്കുറച്ചിൽ നടക്കാതെ സാമ്പത്തിക പ്രശ്നങ്ങളും കൂടെ കൊണ്ട് മനസ്താപടേണ്ട ചില പ്രശ്നങ്ങൾ വരുന്ന സമയമാണ് ആ പാർട്നർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരെ സമയത്തോളം ചില വ്യക്തി താല്പര്യങ്ങളെ മാറ്റി നിർത്തി മുന്നോട്ട് കൊണ്ടുപോയി നമ്മളുടേതായിട്ടുള്ള സ്ഥാപനം നല്ല രീതിയിൽ ബിസിനസ്സില് മുന്നേറാൻ പറ്റും അപ്പൊ ഈ വ്യക്തി താല്പര്യം എന്ന് പറയുമ്പം അത് സ്ലീപ്പിംഗ് പാർട്ണർ ആയെന്നാലും ഇൻവെസ്റ്റ്മെന്റ് പാർട്ണർ ആയെന്നാലും വർക്കിംഗ് പാർട്ണർ ആയിരുന്നാലും ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള രീതിയിൽ ആ ഉത്തരവാദിത്വങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം സ്വയം ഏറ്റെടുക്കണം പറയാം എന്നാലേ കാര്യങ്ങൾ മുന്നോട്ട് പോകും വിദേശത്ത് പോവാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ സമയത്ത് അത് പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലേക്കാണ് അനുകൂല സമയമാണ് പക്ഷെ വിസിറ്റിങ് എടുത്ത് പോയി അവിടെ ചെന്ന് ശ്രമിച്ച് ജോബ് തേടാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല സമയമല്ല ജോബ് വിസയാണെങ്കിലും കുഴപ്പമില്ല പോയാൽ രണ്ട് മൂന്ന് വർഷം കൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചില കാര്യങ്ങൾ നമുക്കൊരു പറ്റും ഇവിടെ അശ്വാലൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ഭരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം പുണർത്ഥത്തിൽ കാൽ പൂയം ആയില്യം കർ കിടകരാശി ഭഗവതി കടാക്ഷം നല്ല രീതിയിലുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട് കലാ നിൽക്കുന്നവർക്ക് നൃത്തം പാട്ട് അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഇൻസ്ട്രുമെന്റ്സ് ഭാഗത്ത് അങ്ങനെയൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം പുതിയ മേഖലയിലേക്ക് പോകാനുള്ള സാധ്യത ചില ചെറിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള വർക്ക് ഏറ്റെടുത്ത് ചെയ്യാനുള്ള സാധ്യതകൾ ചില രീതിയിൽ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ ഇതെല്ലാം കലാപരമായിട്ടുള്ള മേഖലയിൽ നിൽക്കുന്നവർക്ക് അനുകൂല സമയം സാഹിത്യ മേഖലയിൽ നിൽക്കുന്നവർക്കും പുതിയ രചനകളും സൃഷ്ടികളും മുന്നോട്ട് പോകാനുള്ള വഴി തെളിഞ്ഞു വരുന്നത് പ്രചോദനം എന്ന് പറയും ഉൾക്കാഴ്ച അത് നമുക്ക് നമ്മുടേതായൊരു ശൈലിയിൽ കൂടി കൊണ്ടുപോയി ആ ഒരു വ്യക്തിത്വം തീർച്ചയായിട്ടും നമുക്ക് നിരത്താൻ പറ്റും ജനങ്ങളുടെ മുമ്പിൽ സക്സസ് ആകുന്നതിന് വേണ്ടിയിട്ട് കായിക രംഗത്തോടുള്ളവർക്കും ഗുണകരമായിട്ടുള്ള തീരുമാനമാണ് ഇവിടെ നമ്മുടെ ബോഡി ലാംഗ്വേജ് എല്ലാ കാര്യത്തിനും മനസ്സുമായിട്ട് പരിവർത്തനപ്പെട്ട് തന്നെ പോസിറ്റീവ് എനർജി നമുക്ക് ക്രിയാത്മകമായിട്ട് നേടിയെടുക്കണം അപ്പം ആ പോസിറ്റീവ് എനർജി ഈ രംഗത്ത് നിൽക്കുന്നവർക്ക് ആവശ്യമായിട്ട് വരുന്നതെങ്കിൽ അത് ഉണ്ടായില്ല ഉണ്ടാക്കേണ്ടതാണ് തനിയെ ഉണ്ടാകുന്ന കാര്യമില്ല അതിന് ചില സാധകങ്ങള് നിഷ്ഠകള് അതോടൊപ്പം പ്രാക്ടീസുകൾ വ്യായാമം ഇതൊക്കെ നമ്മൾ സ്വയം ഒരു നിശ്ചയ ദാർഢ്യത്തോടു കൂടി കൊണ്ടുപോകും ഇത് ഉറക്കത്തെയോ അല്ലെങ്കിൽ മഴയോ വെയിലിനെയോ ബാധിച്ച് നമ്മൾ വാടാനോ മാറ്റിവെക്കാനോ പാടില്ല എന്നുള്ളതാണ് ഞാൻ നിഷ്ഠയോടുകൂടി പോകും നല്ല മാറ്റം കൊടുക്കണം ഇതിന് സഹായകരമായിട്ട് മഹാസുദർശന കവചൊരു പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് ധരിക്കുന്നത് ഉചിതമാണ് മഹാസുദർശന യന്ത്രം മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വര ഗുണാനുഭവം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഇവിടെ വീട് മാറണോ വേണ്ടയോ എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥയിൽ മാറേണ്ട കാര്യമില്ല പ്രത്യേകിച്ച് കർക്കടക മാസം വരെ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി മാറുന്നതിലല്ല കാര്യം അവിടെ ചെന്നാൽ ഇതിനെക്കാട്ടിൽ ദുരിതവും ബുദ്ധിമുട്ടും നഷ്ടവും ഉണ്ടായില്ല രണ്ടാമത് വാഹനം പുതുതായിട്ട് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയം പല നെഗറ്റീവ് പ്രശ്നങ്ങളും നമ്മളെ വേട്ടയാടി മാനസിക സംഘർഷത്തിൽ നിൽക്കുന്നവർക്ക് ഗോമേതകം എന്ന് പറഞ്ഞ സ്റ്റോണ് ശിവഭഗവാന്റെ നടക്കു വെച്ച് പൂജിച്ച് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് ഗോമേതകം വളരെ ഗുണകരമാണ് പ്രത്യേകിച്ച് ഒന്നര രണ്ട് വർഷം വരെ നമ്മുടെ സാമീപ്യം ശരീരത്തിൽ ഉണ്ടായിരിക്കുന്നത് നല്ല മാറ്റങ്ങളെ കൊണ്ടു തരുന്നത് ചില ഭാഗ്യാന്വേഷികൾക്ക് ചെറുതായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകും വലുതായിട്ടുള്ളതല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എക്സാം ടൈമില് പ്രത്യേകിച്ച് നോക്കുമ്പോൾ പ്ലസ് ടു മുതല് ഡിഗ്രി തലം വരെ നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഏതെങ്കിലും ഒരു പേപ്പറിന് കുറച്ച് പ്രയാസമോ പ്രശ്നങ്ങളോ കാണുന്നു എങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യണം അരിയത് വരാതെ സേ എഴുതാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് നഷ്ടം വരാത്ത ടൈം നഷ്ടം വരാത്ത രീതിയിൽ കംപ്ലീറ്റ് ചെയ്യണം ഇവിടെ സാരസ്വതാരിഷ്ടം അല്ലെങ്കിൽ സാരസ്വത ഗൃഹം അത് ജപിച്ച് കഴിക്കുന്നത് വളരെ ഉചിതമായ സമയമാണ് കോൺഫിഡൻസും ശക്തിയും ധൈര്യവും ശൗര്യവും നമുക്ക് വരും പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥി സമ്മത്വം നിർബന്ധ വാശിയോടുകൂടി നമ്മൾ പടി പടി എന്ന് പറയുന്നത് ഇഷ്ടപ്പെടുകയാണ് ഞാൻ പഠിച്ചോളാന്ന് പറയും അപ്പം പല കാര്യത്തിലും പ്രത്യേകിച്ച് ഫോണിന്റെ ഉപയോഗം മറ്റു കാര്യങ്ങളൊക്കെ ഈ പ്രായത്തിൽ കുറച്ച് കൂടുതൽ ഗെയിം ക്ലേക്ക് ചെയ്യാൻ മറ്റു പക്ഷെ അതൊരു നയപരമായിട്ടുള്ള രീതിയിൽ അവർക്ക് സ്വയം വാശിയായിട്ട് വരണം എന്നോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും നല്ല റിസൾട്ട് വരുമ്പോൾ ഞാനിങ്ങനെ നിന്നാൽ പോരാണെന്ന് സ്വയം വാശി വരണം കൃഷ്ണഭഗവാന് തുളസിമാല ഒരു മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും പേരു നക്ഷത്രത്തിൽ ചെയ്ത് സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ല റിസൾട്ടും മാറ്റും അവരിലുണ്ടാകും പിടിവാശി ദേഷ്യം എനിക്കറിയാമെന്നുള്ള ഒരു ചിന്ത കുറച്ച് ആ ഭഗവാന് അത് തുളസിമാലയും സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള ഗുണശീലങ്ങൾ നമ്മുടെ കുട്ടികളിൽ ഉണ്ടാകാൻ പ്രത്യേകിച്ച് അവരും കൊണ്ടുപോയി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും ഉത്രത്തിമുക്കാല് അത്തം ചിത്തിരത്തര കന്നി രാശി ഭഗവത് കൃപ അനുകൂലമായിട്ടുണ്ട് ഇവിടെ മൂന്ന് കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം ഈ ശത്രുദോഷം എന്ന് പറയും ശത്രുദോഷം എന്ന് പറഞ്ഞാൽ നമ്മളോടുണ്ടാകുന്ന ചില പ്രവർത്തികളിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് അപ്പം ശത്രുതാ മനോഭാവം എന്ന് പറയുമ്പോഴത്തേക്കും അത് അസൂയ ഉണ്ടാകാം അവരുടെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വഴിപ്പെടാത്തതിൻ്റെ മാശി ഉണ്ടാകാം ചില കാര്യങ്ങളിൽ വൈരാഗ്യം ഉണ്ടാകും ഇത് ചിലപ്പോ നമ്മുടെ പരിസരത്തുള്ള മറ്റു ബിസിനസ്സുകാരും നമ്മളുടെ ഉണ്ടാകുന്നതായിരിക്കാം ചില പരിസരത്തുള്ള അയൽപക്കക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം വഴി തർക്കങ്ങളായിരിക്കാം അതിൽ ത കാരണങ്ങൾ പലതായിരിക്കാം ജോലിസ്ഥലത്തുള്ള പ്രശ്നങ്ങളായിരിക്കാം പക്ഷേ അവിടെയെല്ലാം ആ നെഗറ്റീവ് കൊണ്ട് നമ്മുടേതായിട്ടുള്ള മനസ്സോ നമ്മുടേതായിട്ടുള്ള പ്രവൃത്തിയോ കാര്യങ്ങളോ തളരാൻ പാടില്ല അതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യം അതിനെ അശ്വാനൂടെ കവിചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കി അതോടൊപ്പം തൃശ്ശതി അർച്ചന ഭഗവതിക്ക് ചെയ്യുക അതൊരു പതിനൊന്നാഴ്ചയെങ്കിലും ചെയ്യുന്നത് വളരെ ഉചിതമാണ് തൃശ്ശതി അർച്ചന അതിൻ്റേതായിട്ടുള്ള മാറ്റം നമുക്ക് ഈശ്വരാധീനത്താൽ കിട്ടും കന്നിരാശിക്കാരെ കുടുംബ കുടുംബക്ഷേറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴി അനുകൂലമായിട്ട് കാണുന്നുണ്ട് കന്നിരാശിക്കാരെ സംബന്ധത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രണ്ടാമത്തെ കുഞ്ഞിനെ വേണമെന്ന് താല്പര്യപ്പെട്ട് ആഗ്രഹപ്പെട്ട് നിൽക്കുന്ന അനുകൂല സമയം കാരണം എനിക്ക് ഇടയ്ക്ക് ഒരു പോസിറ്റീവായിട്ട് വന്നിട്ട് അത് ഉറയ്ക്കാതെ നഷ്ടപ്പെട്ട ദുഃഖത്തിൽ നിൽക്കുന്നവർക്ക് പോലും ഈ വരുന്ന മൂന്ന് മാസത്തിനകത്ത് അതിൻ്റെതായിട്ടുള്ള ഒരു അനുകൂല സന്തോഷം ഉണ്ടാകാൻ പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇവിടെ വിഷ്ണു ക്ഷേത്രത്തിൽ ശംഖുചക്ര ഗതാപത്മ ധാര ചെയ്തിട്ടുള്ള ശംഖുചക്ര ഗതാപത്മ തലസ്ഥിതി ആയിട്ടുള്ള ശ്രീ മഹാവിഷ്ണു പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ തന്നെ സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യ വളരെ ഈശ്വര ചൈതന്യം നമുക്ക് അനുകൂലമായിട്ടുണ്ട് തടസ്സങ്ങളുമാണ് ചിത്രത്തര ചോദ്യ വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ഈശ്വര കൃപാകടാക്ഷം ഗുണകരമായിട്ടുണ്ട് തുലാം രാശിക്കാരെ സംബന്ധം സന്ധിവേദനകൾ കൂടി വരുന്നുണ്ട് മുട്ടുവേദന ഉപ്പുറ്റിവേദന വേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഓരോരോ സന്ധ്യയിൽ കൂടുതൽ പ്രശ്നം അതിന് ആയുർവേദ ട്രീറ്റ്മെൻറ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ശ്രേയസ് ഗുണകരം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മേഖലയിൽ നിൽക്കുന്നവർക്ക് അത് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറൊരു മേഖലയിലേക്ക് പോകാൻ വേറൊരു ഓപ്പർച്യൂണിറ്റി പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഓഫറുകൾ വരുന്നെങ്കിൽ സ്വീകരിക്കുന്ന ഊർജിതമാണ് അത് പ്രത്യേകിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർ ഐ ടി മേഖല നല്ല സാധ്യതയുണ്ട് യു കെ യു എസ് ഓസ്ട്രേലിയ ജർമ്മനി തുടങ്ങിയുള്ള രാജ്യത്തേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂലമായിട്ടുള്ളതാണ് കാരണം ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് തന്നെ നമ്മുടെ കരിയറിൽ നല്ല ഉയർച്ച ഗ്രോത്ത് നമുക്ക് ഈശ്വരാതീനത്തിൽ കിട്ടും തൃശ്ശൂരിന് കവചിത മന്ത്രം അത് മുദ്രയായിട്ട് നമ്മുടെ സാമീപ്യം ഉണ്ടായിരുന്നു വളരെ അനുകൂലം ഇതിനുള്ള തടസ്സങ്ങൾ അതിൻ്റെ പ്രോസസ്സ് മറ്റു കാര്യങ്ങളിലൊക്കെ ശരിയായിട്ടുള്ള ഒരു ദിശാബോധം നമുക്ക് അനുകൂലിച്ച് വരാനും ലക്ഷ്യത്തിലെത്തി വിജയമുണ്ടാകാനും സഹായകരമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചുള്ള കുടുംബപരദേവതാ സ്ഥാനത്ത് കുടുംബ ദേവാലയത്തിൽ ഇഷ്ടദേവാലയത്തിൽ ശരിയായിട്ടുള്ള പ്രാർത്ഥനയും സമർപ്പണവും നമ്മൾ സമയം കണ്ടെത്തി ചെയ്തേ പറ്റൂ എന്നെ എന്നുള്ള ചോദ്യം വരാൻ പാടില്ല വിശാഖിക്കാൽ അനിരം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാദീനം നല്ല രീതിയിൽ തുണയായിട്ടുണ്ട് ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുമ്പോൾ ശുക്രന്റെയോ ബുധന്റെയോ അല്ലെങ്കിൽ ചന്ദ്രൻ്റെയോ ഘോരാ സമയത്ത് പോകുന്നതായിരിക്കും ഇല്ല കാരണം പോകുന്ന കാര്യങ്ങൾ തടസ്സമോ നഷ്ടമോ നമുക്ക് വരാൻ പാടില്ല ബിസിനസ് വിദേശത്ത് ചെയ്യാൻ അല്ലെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കുറച്ച് ബുദ്ധിമോശം കൊണ്ടുള്ള സമയം സാമ്പത്തിക നഷ്ടം പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി വരും ഒരു വേറൊരു തലത്തിലേക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് പുതിയൊരു പ്രോജക്റ്റ് വർക്ക് ആ തരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പല ഓപ്പർച്യൂണിറ്റികളും വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട് മുന്നോട്ട് പോകാൻ പറ്റും ചില മീറ്റിങ്ങുകൾ സക്സസ് ആയില്ലെങ്കിലും അതിന് നമ്മൾ വിഷമമോ പരിഭവമോ തോന്നീട്ട കാര്യമില്ല മറ്റൊരു രീതിയിലേക്ക് വേറൊരു സന്ദർഭത്തിലേക്ക് നമുക്ക് പോകാനുള്ള സാഹചര്യം ഉടനെ ഉണ്ടാകുമെന്നുള്ളതിനാശിക്കാർ സമയത്തോളം രണ്ടാം വിവാഹ യോഗത്തിന് താല്പര്യപ്പെടുന്നവരുടെ സമയത്തോളം ഡിവോഴ്സായി അല്ലെങ്കിൽ മരിച്ചുപോയി നമ്മുടെ പാർട്ണർ അനുകൂലമായിട്ടുള്ള നല്ല പ്രപ്പോസൽ വരാനും നടക്കാനും ജീവിതത്തിൽ ഒരു കെട്ടുറപ്പോടുകൂടി സമാധാന കൂടി മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണും പ്രത്യേകിച്ച് നാലാം ഭാവാധിപനായിട്ടുള്ള ബുധന്റെ മൗഖ്യവും മാനസിക സംഘർഷങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും അതായത് മറ്റാരുടെയെങ്കിലും കാര്യങ്ങള് നമ്മൾ ഏറ്റെടുത്ത് ചെയ്താൽ അത് സക്സസ് ആവും സ്വന്തം കാര്യത്തിൽ വരുന്ന ഇടിവും നഷ്ടവും കോട്ടവട്ടു ദുഃഖമുണ്ടാക്കുന്നത് മാത്രമല്ല ചില പ്രശ്നങ്ങളിൽ ആ ഒരു ഗൃഹത്തിനകത്ത് നെഗറ്റീവ് അന്തരീക്ഷം ഉണ്ടാക്കുകയും ചെയ്യും തെറ്റിദ്ധാരണ കലഹം ഡിവോഴ്സ് വരെ ചിന്തിച്ചു പോകേണ്ട സംസാരിച്ചു പോകേണ്ട ചില പ്രശ്നങ്ങൾ വന്നുകൂടായുകയില്ല അത് നമ്മൾ സ്വല്പ ജാഗ്രതയോടുകൂടി പോകും ഇവിടെ സുബ്രഹ്മണ്യ ഭഗവാൻ കേതുവിൻ്റെ മൗഢ്യവും കൂടി മാറണം അഭിഷേക പൂജ ചെയ്യുന്നത് നല്ലതാണ് മൂന്ന് വെള്ളിയാഴ്ചയില്ല നല്ല മാറ്റമാണ് മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ആദിത്യന്റെ കാലഹോര ശുക്രന്റെ കാലഹോര ബുധന്റെ കാലഹോര അനുകൂലമാണ് പോകുന്ന കാര്യങ്ങൾ വിജയിക്കാനും അനുകൂലമാകാനും സഹായകരമാണ് ഇവിടെ ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ കാണുന്നു പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം അല്ല രണ്ടാമത്തെ ആഭിചാരദോഷം വന്ന സമയത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെന്റിൽ പോകേണ്ട സാഹചര്യം വരെ ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ അതിലൊരു ഓപ്പറേഷൻ വേണോ എന്നുള്ള ഘട്ടവും ദൈവാധീനം കൊണ്ട് മാറി കിട്ടിയിരുന്നു അത് വീഴ്ച അത് പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തല ചുറ്റിയാണോ വാഹനത്തിൽ നിന്നാണോ എന്ന് ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ല ഇവിടെ ഈ വക അനർത്ഥങ്ങള് ദോഷങ്ങള് നമ്മൾ ഇനിയും വേട്ടയാടാൻ പാടില്ല അശ്വാരൂഢ കവചത മന്ത്രം ഗൃഹസ്ഥാനത്ത് സ്ഥലരക്ഷ ചെയ്യുകയും പഞ്ചദ്രവ്യോപചാരം ചെയ്ത് സൂര്യപ്രഭയില് പതിനൊന്ന് ദിവസം ആരതി കർപ്പൂര ആരതി നൽകുകയും ചെയ്യുന്നത് ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാന് മുന്നോട്ട് പോകാന് ഒഴിതെളിയാണ് ഈശ്വരാധീനം കാണുന്നുണ്ട് ധനരാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക ക്രയവിക്രയങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തില്ലെങ്കിൽ നഷ്ടങ്ങളും കോട്ടങ്ങളും വരും ചതി പറ്റുമെന്നുള്ള നമ്മൾ സാമ്പത്തിക തട്ടിപ്പ് എന്ന് പറയും ഓരോ കാര്യത്തിനും നമ്മൾ പോയി പിന്നെ ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കും നമുക്ക് നേരിടേണ്ടി വരിക അത് വീണ്ടും ആവർത്തിക്കാൻ നമ്മൾ നിന്ന് കൊടുക്കാൻ നമ്മൾ തലവെച്ചു കൊടുക്കാൻ പാടില്ല ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ട തര മകരരാശി മകര രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോ ഇവിടെ രണ്ടു തരത്തിലുള്ള കാര്യങ്ങൾ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂലമായിട്ടുള്ള സമയം വസ്തു സംബന്ധമായുള്ള ഇടപാടുകൾ തടസ്സപ്പെട്ടു നിൽക്കുന്നത് നടക്കാനുള്ള സാധ്യത സാമ്പത്തികമായിട്ടുള്ള മെച്ചവും നേട്ടവും അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട് ഇവിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അതോടൊപ്പം കൺസ്ട്രക്ഷൻ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം താല്പര്യപ്പെടുന്നവർക്ക് ബിൽഡേഴ്സിന് അതിൻ്റെ രീതിയിൽ പാർട്ണർഷിപ്പോട് കൂടി കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂല സമയമാണ് ഒന്ന് രണ്ട് വർഷം കൊണ്ട് തന്നെ നമുക്ക് കാര്യത്തില് സാമ്പത്തിക മെച്ചവും ഗുണകരമായിട്ടുള്ള നേട്ടവും നേടാൻ പറ്റും ചെയ്യാനും പറ്റും വാഹനം ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഒരു ഇഷ്ടാത്തിരി പാപബന്ധന ദോഷങ്ങള് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റില്ല പക്ഷെ ദൈവാധീനത്തിൽ കൂടി ചില കാര്യങ്ങളിൽ നമുക്ക് വരുന്ന തടസ്സങ്ങള് നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുപോയി ലക്ഷ്യത്തിൽ സമയം നഷ്ടം കൂടാതെ എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം അതിന് ദൈവാധീനത്തിന് വേണ്ടി ശിവഭഗവാന് വേണ്ടത് ചെയ്യാം മഹാരുദ്രനായിട്ടുള്ള ശിവൻ ജലധാരാ പുഷ്പാഞ്ജലി മാസത്തിലെ ഒരെണ്ണമെങ്കിലും നമ്മൾ നേരിട്ട് പോയി പ്രാർത്ഥിച്ച് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ് പൊരുട്ടായി കാല ഉത്രട്ടാതി രേവതി മീനൻ രാശി മീനൻ രാശിക്കാരുടെ സമയത്തോളം നോക്കുമ്പോൾ പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഫലം പൂർണമായിട്ടും കിട്ടാതിരിക്കുന്ന അവസ്ഥ അതായത് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക മെച്ചം ന്യായമായിട്ട് കിട്ടേണ്ടത് കിട്ടാതിരിക്കുമ്പോൾ കളഞ്ഞിട്ട് വരണോ വേണ്ടെന്നുള്ള തോന്നുന്ന സ്ഥിതി പ്രത്യേകിച്ച് ഇവിടെ ചെയ്യുന്ന ബിസിനസ് അല്ലെങ്കിൽ തൊഴിലില് വർക്കില് സാമ്പത്തിക കുടിശ്ശിക കട കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ സമയോചിതമായിട്ട് തിരികെ വരാത്തതിൻ്റെതായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങള് ബാങ്ക് വായ്പാ മൂലം ഉണ്ടാകുന്ന ചില പ്രതിസന്ധിയും പ്രശ്നവും മാനസിക സംഘർഷങ്ങൾ ഒക്കെ ഇതില് ബാധകമായിട്ട് വരുന്ന സമയം പ്രത്യേകിച്ച് കർക്കിടകം വരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയം പുതിയ സംഘടനാ താല്പര്യങ്ങളോ പ്രസ്ഥാനങ്ങളോ ആയിട്ട് ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടത് ആവശ്യമാണ് ചില അപവാദങ്ങൾ അനാവശ്യമായിട്ടുള്ള മനസ്സാ വാച കർമ്മണ ചിന്തിക്കാതെയും കാണാത്തതും ചെയ്യാത്തുള്ള കാര്യങ്ങൾ ആരോപണം കേൾക്കേണ്ട സമയമാണ് പ്രത്യേകിച്ച് ഈ കർക്കിടക മാസം വരെ ശ്രദ്ധിക്കേണ്ട സമയം വ്യവസ്ഥാപിതമായിട്ടുള്ള കാര്യങ്ങളിൽ ചില ഗുണകരമായിട്ടുള്ള മാറ്റം നമുക്കുണ്ടാകും അപ്പം ആ ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകണമെങ്കിൽ ആ വ്യവസ്ഥയിൽ നമ്മളങ്ങോട് ഉൾപ്പെടണം എന്നുള്ളത് പുറത്തുനിന്ന് ഈ ഗുണം നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല സഹായം നമ്മൾ കിട്ടണമെങ്കിൽ നമ്മൾ ആരെങ്കിലും സഹായിച്ചിരിക്കണം അതാണ് മറ്റൊരു സത്യം ഇവിടെ മീനൻ രാശിക്കാരെ സംബന്ധത്തോളം ഉദര സംബന്ധമായുള്ള രോഗങ്ങളും അതോടൊപ്പം ദന്തമത പല്ലുവായിട്ട് ബന്ധപ്പെട്ടുള്ള ചില അസ്വസ്ഥതകളും രോഗങ്ങളും വരാനുണ്ട് അങ്ങനെയാണെങ്കിൽ അത് ട്രീറ്റ്മെന്റിന് നമ്മൾ വെച്ച് താമസിപ്പിക്കാൻ പാടില്ല അങ്ങനെ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചു വീടിന്റെ മെയിൻ്റെസ് സംബന്ധമായുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അനുകൂല സമയം അറ്റകുറ്റപ്പണികൾ അതോടൊപ്പം പുതിയ വാഹനം നമ്മൾ വാങ്ങുന്നെങ്കിൽ ശനി ചൊവ്വ ഈ രണ്ട് ദിവസത്തിലും പുതിയ വാഹനത്തിൻ്റെ താക്കോൽ കൈമാറ്റം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള നമ്പർ എന്ന് പറയുന്നത് ഈ മീനിന്റെ അക്ഷി ചിലത്തുള്ള അത് അഞ്ചിൽ തുടങ്ങുന്ന നമ്പർ വളരെ ഉചിതമായി ചിലപ്പോൾ മൂന്നക്ക നമ്പർ ആയിരിക്കാം നമ്പർ നമ്പറായിരിക്കാം വേണ്ടുന്നത് അത് അഞ്ചിൽ തുടങ്ങുന്ന നമ്പർ നമ്മൾ വിനിയോഗിക്കുന്നതുകൊണ്ട് നഷ്ട ഉണ്ടാകില്ല കുറച്ചൊക്കെ നേട്ടം ഉണ്ടാകും അതോടൊപ്പം ഗൃഹത്തിന്റെ വാസ്തുദോഷങ്ങൾ എന്തെങ്കിലും തീർത്ത് പരിഹരിക്കാൻ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമാണ് വാസ്തുവിൻ്റെ കോട്ടങ്ങള് ദോഷങ്ങളുണ്ടെങ്കിൽ അത് കണ്ട് അതിനുള്ള പ്രായച്ചിത്ത പരിഹാരങ്ങൾ ചെയ്യുന്നത് ഉചിതമാണ് മുടങ്ങി കിടക്കുന്ന പിതൃപൂജകൾ അത് ചെയ്ത് ലക്ഷ്മിനാരായണ സമർപ്പണവും പാൽപായസവും വിഷ്ണു ഭഗവാനെ കൊടുത്ത് തിലഹോമം ചെയ്യുന്നത് വളരെ നല്ല മാറ്റം നമുക്ക് നമ്മുടെ തലമുറയ്ക്ക് ഗുണകരമായിട്ട് ഭവിക്കുന്നതാണ് ഇന്നിവിടെ ഈ വാരംഭനം നമുക്ക് തീരുന്നു വീണ്ടും നമുക്ക് അവിടുത്തെ അയച്ചു